കാസർഗോഡ് അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഫാക്ടറീസ് ആൻഡ് ബോയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന ഇന്നാണ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. പരിക്കേറ്റ 8 പേരുടെ ആരോഗ്യനില തൃപ്തികരവുമാണ്.
അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ ഫാക്ടറിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്ന് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ പരിശോധന അത് എപ്പോഴുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പരുക്കേറ്റവരുടെ ആരോഗ്യനില എത്രത്തോളം തൃപ്തികരമാണ്?
പ്രത ഹാഷ്മി, ഞാൻ നിൽക്കുന്ന ഈ പ്രദേശമാണ്, അതായത് ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസ് ആണ്. ഇപ്പോൾ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അകത്തേക്ക് തൊഴിലാളികളെ ആരും തന്നെ പ്രവേശിപ്പിച്ചിട്ടില്ല. ഇന്ന് 10 മണിയോടുകൂടി ഇവിടെ പരിശോധന നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ അപകടം നടന്ന ഉടനെ തന്നെ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാവണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. ഫാക്ടറീസ് ആൻഡ് ബോയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ പരിശോധന നടത്തുക.
അനിലിനോട് വിളിച്ചിട്ടാ.
10 മണിയോടുകൂടി ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് 10 മണിയോടുകൂടി ഇവിടേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അതിഭീകരമായ ഒരു പൊട്ടിത്തെറിയായിരുന്നു, വലിയൊരു സ്ഫോടനമാണ് ഉണ്ടായത്. ഇത് അനന്തപുരത്താണ്. അനന്തപുരത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, അവിടെയായിരുന്നു ഈ സ്ഫോടനമുണ്ടായത്. ഇന്നലെ തന്നെ ഫയർഫോഴ്സിന്റെ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ട് അത് നൽകിയിരുന്നു. അതിൽ പറയുന്നത് ബോയിൽ ചൂടായതാണ്, ഒരു അളവിൽ കൂടുതൽ ചൂടായതാണ് ഈ അപകടത്തിന് കാരണമായതെന്ന് പറയുന്നു. ആ സമയത്ത് 100ഓളം തൊഴിലാളികൾ ഈ ഫാക്ടറിയിൽ ആ സമയം ജോലി ചെയ്തിരുന്നു. പക്ഷേ 3 പേർ മാത്രമാണ് ഈ ഒരു ബോയിലിന് അടുത്തുണ്ടായിരുന്നത്. 9 പേർക്കാണ് പരുക്കേറ്റത്. അതിൽ ഒരാളുടെ മരണം ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. അസം സ്വദേശിയാണ്, നജീറുൾ അലിയാണ്. മറ്റെട്ട് പേർ മംഗലാപുരത്തെയും കുമ്പളയിലെയും ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ആ ഫാക്ടറി. ആ ഫാക്ടറിക്ക് മുകളിലുള്ള ഷീറ്റൊക്കെ അതൊക്കെ മുകളിലേക്ക് പൊങ്ങിക്കിടക്കുന്നത്, അതായത് തകർന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ആഘാതത്തിലായിരുന്നു, അത്രത്തോളം തീവ്രതയിലായിരുന്നു ആ അപകടം ഇന്നലെ സംഭവിച്ചത്. ഇവിടെ നിന്ന് ഈ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള വീടുകളുടെ ചില്ലുകൾ വരെ, അതായത് ജനലിന്റെ ചില്ലുകൾ വരെ തകരുന്നൊരു സാഹചര്യം ഇന്നലെ ഉണ്ടായി. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഷീറ്റ് അത് ഈ ഫാക്ടറിയിൽ നിന്ന് ഉയർന്ന് പൊങ്ങി താഴേക്ക് പതിച്ചതാണ്. അത് ഇപ്പുറത്ത് റോഡിലാണ് 200 മീറ്റർ അകലെ റോഡിലാണ് കിടക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലൊരു ആഘാതത്തിലുള്ളൊരു പൊട്ടിത്തെറിയായിരുന്നു ഇന്നലെ ഉണ്ടായത്. മരണസംഖ്യ കുറഞ്ഞു എന്നതാണ്. അത് അവിടെ ആ സമയത്ത് ആളില്ലാത്തതിനാൽ മാത്രമാണ് മരണസംഖ്യ, അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞത്. എന്തായാലും പരിശോധന ഒന്നുണ്ടാവും. മുൻപും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിൽ ഈ ഫാക്ടറിയിൽ തൊഴിലാളികൾ പരാതി പറഞ്ഞിട്ടും അത് അധികൃതർ പരിഹരിക്കാത്ത കാര്യങ്ങളുണ്ടോ എന്നതൊക്കെ ഇന്ന് പരിശോധനയിൽ വ്യക്തമാവും. ഹാഷ്മി, പ്രവിത.
യെസ്, എന്തായാലും അവിടെ നേരത്തെ ലീക്കുള്ള കാര്യം ഇന്നലെ നമ്മളോട് സംസാരിച്ച ഒരു അസം സ്വദേശിയ ജീവനക്കാരൻ, 100-300 പേർ ജോലി ചെയ്യുന്ന വലിയ സ്ഥാപനമാണ് കേട്ടോ അത്. അതുകൊണ്ട് അവിടെ അധികം ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് വലിയ മഹാദുരന്തം ഒഴിവായത്. ഒരു മരണവും 8 പേരുടെ പരിക്കുമാണ്. പരിക്ക് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇന്ന് നമ്മൾ സംസാരിച്ച അസം സ്വദേശിയായ ഒരു ജീവനക്കാരൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളാണ്. അവർ പറയുന്നുണ്ടായിരുന്നു, ഈ ടാങ്കിൽ ലീക്കുള്ള കാര്യം ഏതാണ്ട് ഒരാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലീക്കുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൽ പരിഹാരം ഉണ്ടായില്ല. അപ്പോൾ അപകടത്തിന് കാരണക്കാരാരാണ് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.